താങ്കൾക്ക് ഇങ്ങനെയൊരു ഐഡിയ എങ്ങനെയാണ് കിട്ടിയത്? കാരണം താങ്കൾ ഞാൻ മനസ്സിലാക്കിയ നേരത്തെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിയുള്ള പരിചയം മാത്രമുള്ളൂ, പിന്നീട് പൂട്ടിപ്പോയി എന്നുള്ളതാണ്.
ബിസിനസ് ഒരു സ്പോർട്സ് ആണ്. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി എടുത്തെങ്കിലും ബിസിനസ് വളരുള്ളൂ, വിജയിക്കുള്ളൂ. അതോടൊപ്പം തന്നെ business like as a boxing എന്നാ പറയുന്നത്. അതായത് കൊള്ളാൻ തയ്യാറായിട്ട് ഇറങ്ങിക്കൊള്ളണം, പേടിച്ചോടരുത്. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശനൊക്കെ പൈസ ഉണ്ടാക്കിയിരുന്നത് കൃഷിയിലൂടെയാണ്. എന്തുകൊണ്ട് ഈ പുതിയ തലമുറക്ക് ഇത് ചെയ്തുകൂടാ? അത് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്തു. ജസ്റ്റ് വെയിറ്റ്, സമയം എന്താ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു.
ആട് മാട് തേക്ക് മാഞ്ചിയം ഈ തട്ടിപ്പിൽപ്പെട്ട് കേരളത്തിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം കേരളത്തിൽ ആര് ഇൻവെസ്റ്റ് ചെയ്താലും അത് തട്ടിപ്പിനിരയാകുന്നു എന്നുള്ള വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനിടയിലാണ് ജസ്റ്റ് പെയ്ഡ് എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് സ്ഥാപനം, അതിന്റെ ഉടമ നിഷാദ് അബൂബക്കർ സാൻഡൽവുഡ് പ്ലാന്റേഷനുമായിട്ട് പ്രോജക്റ്റുമായിട്ട് വയനാട്ടിൽ വരുന്നത്. ഇതൊരു വലിയ തട്ടിപ്പായിട്ടാണ് ആദ്യം ക്രൈമിന് കിട്ടിയെങ്കിലും പിന്നീട് അത് സത്യമാണെന്ന് മനസ്സിലാക്കി അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ആ സ്ഥാപനം 2 വർഷം കൊണ്ട് 140 കോടി രൂപ വിറ്റുവരവുണ്ടാക്കിയിരിക്കുന്നു. ഏകദേശം 500 പ്ലോട്ടുകൾ വിറ്റിരിക്കുന്നു, 100 റിസോർട്ടുകൾ പണിതിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ അതിന്റെ ഉടമയായ ശ്രീ നിഷാദ് അബൂബക്കറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം സാർ.
അതായത് വലിയ തട്ടിപ്പുകൾ നടക്കുന്ന കാലഘട്ടത്തിൽ, കേരളത്തിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിക്കുന്ന സന്ദർഭത്തിൽ, ഞങ്ങൾ പോലും താങ്കളെ ഒരു തട്ടിപ്പുകാരനാണെന്ന് സംശയിച്ച ഘട്ടത്തിൽ താങ്കൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇന്ന് വലിയൊരു വിജയം ആദ്യഘട്ടത്തിൽ തന്നെ നേടിയിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നേടിയത്? അതിനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഓക്കെ, നമ്മളിവിടെ ഏറ്റവും മെയിൻലി ഫോക്കസ് ചെയ്യുന്ന വെച്ചാൽ ഇവിടെയൊക്കെ ഞാൻ 25 വർഷം ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയെന്ന് വെച്ചാൽ എന്തൊരു ഇന്നോവേഷൻ കൊണ്ടുവന്നാലാണ് പെട്ടെന്ന് സമ്പന്നതയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ചിന്തിച്ചപ്പോഴാണ്, ഇന്നോവേഷൻ നോക്കിയപ്പോഴാണ് ഇവിടെ പണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശനൊക്കെ പൈസ ഉണ്ടാക്കിയിരുന്നത് കൃഷിയിലൂടെയാണ്. എന്തുകൊണ്ട് ഈ പുതിയ തലമുറക്ക് ഇത് ചെയ്തുകൂടാ? ഇവിടെ ഇന്ന് പുത്തൻ തലമുറയൊക്കെ പഠിച്ച് പെട്ടെന്ന് വിദേശങ്ങളിലേക്ക് പോകുന്നു. കേരളം എന്ന് പറയുന്ന നമ്മുടെ ഒരു ദൈവത്തിന്റെ സ്വന്തം നാട്ടില് യുവാക്കളില്ല, എല്ലാവരും ജോലി തേടി പുറത്തേക്ക് പോകണം. അപ്പോൾ ചിന്തിച്ച് എന്തുകൊണ്ട് കൃഷി തന്നെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്തിട്ട് അതിനെ ഒരു നല്ല രീതിയിൽ ചെയ്തുകൂടാ? അപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇവിടെ ഇന്ന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന അല്ലെങ്കിൽ പണം കായ്ക്കുന്ന ആ ഒരു വലിയൊരു മരത്തെക്കുറിച്ച്, ചന്ദനം. അപ്പൊ ഇത് പലരും ചെയ്യാൻ പഠിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയാണ് പലർക്കും, അതിന്റെ അജ്ഞതയാണ്. അപ്പൊ ഇത് മാത്രം എക്സ്പെൻസീവ് കൂടിയിട്ടാണ്. ഇതെങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാം, അതിലൂടെ എങ്ങനെ ഒരു വലിയ സാമ്പത്തിക രീതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും, ഇത് ഞാൻ റിസർച്ച് ചെയ്തു. കഴിഞ്ഞ 3 വർഷം അത് പഠിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ഇപ്പൊ ഇറങ്ങി തിരിച്ചിപ്പോ 2 വർഷം, ഇന്ന് 2 മാസം പിന്നിടുമ്പോൾ ഇതൊരു വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിയെന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനമായിട്ട് കാണുകയാണ് സാർ.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം താങ്കളുടെ സ്ഥലം സന്ദർശിക്കുകയും അതിൻ്റെ ഒരു റിസോർട്ടിന്റെ ഉദ്ഘാടനം പ്രയാഗ മാർട്ടിൻ എന്ന് പറയുന്ന നടി ഉദ്ഘാടനം ചെയ്യുന്നത് കൊണ്ട് അവിടെ പങ്കെടുത്ത എല്ലാവരും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അതെ,
കാരണം അവരെല്ലാവരും നാളത്തേക്ക് വരുമാനം കയ്യിലേക്ക് വരാൻ പോകുന്നു, അവർ വലിയ സെറ്റിൽഡ് ആകുന്നു എന്നുള്ള കൃത്യമായുള്ള അറിവ് അവരുടെ മുന്നിലുണ്ട്. പക്ഷെ ഇത് ഫസ്റ്റില് ഇതിലേക്ക് കടന്നപ്പം അങ്ങനെയല്ലായിരുന്നു കേരളത്തില്.
യെസ്,
ഞാൻ ആ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. അതായത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കേരളത്തിന്റെ സാഹചര്യത്തിൽ തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ലാൻഡിന്റെ കാര്യത്തിൽ, റിയൽ എസ്റ്റേറ്റ് പദ്ധതികളുടെ കാര്യത്തിൽ, ആട് തേട് മാട് മാഞ്ചിയം എന്നൊക്കെ പറയുന്നത് അതാണല്ലോ തട്ടിപ്പിന് ഇരയായവർ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ. അതുപോലുള്ള സ്വപ്ന പദ്ധതികളൊക്കെ പറയുമ്പോൾ നമ്മൾ കുടുങ്ങിപ്പോകും. അത്തരം പ്രശ്നങ്ങളൊക്കെ താങ്കൾ എങ്ങനെയാണ് മറികടന്നത്? അതാണ് ഞാൻ ആദ്യത്തെ ചോദ്യം.
ഓ യെസ്, ഓക്കെ. അപ്പൊ ഇത് ആദ്യം എല്ലാവരും നോക്കി കണ്ടത് ഒന്നാമത് ചന്ദനം, ഇതിന്റെ പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ആണ് ആദ്യം ചെയ്തത്. നമുക്കൊരു എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ക്യാപിറ്റൽ പ്രിസർവേഷൻ. ഞാൻ ഇവിടെ എല്ലാ സ്കാമുകളും എങ്ങനെയാണ്, ഒന്ന് വെച്ചാൽ 10 കിട്ടും. അപ്പൊ ആളുകൾ എന്താ നോക്കുക, ഒന്നുമൽക്കല്ല നോക്കുക, 10 മൽക്കേ നോക്കുള്ളൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ 10 ഒന്നുമില്ല. ഞാൻ ആദ്യം എന്റെ മുഖമുദ്ര ചെയ്തിരുന്നു ക്യാപിറ്റൽ പ്രിസർവേഷൻ, മുടക്കിയ പണം സേഫ് ആക്കിയിട്ട് അവർക്ക് ആധാരം ചെയ്തു കൊടുക്കുക. ഇതാണ് ആദ്യം ചെയ്ത പണി. അപ്പൊ എന്തായി, അവർക്ക് ആ തട്ടിപ്പ് എന്ന് പറയുന്ന രീതി അവരുടെ മനസ്സിൽ നിന്ന് മാറിക്കിട്ടി. രജിസ്ട്രേഷനായി കൊടുത്ത പൈസ സാധനം കിട്ടിയല്ലോ. പിന്നെ ഞാനിങ്ങനെ ഒരു ആധികാരികത എന്ന് പറയുന്നത്, ഇത് ബാംഗ്ലൂർ IWST എന്ന് പറയുന്ന ഒരു സംഘടനയാണിത്, സെൻട്രൽ ഗവൺമെന്റിന്റെ നേരിട്ടുള്ള അതോറിറ്റിയാണ്. ഇവരാണ് പറഞ്ഞത് 50 സെന്റിമീറ്റർ ചുറ്റളവ് വന്നു കഴിഞ്ഞാൽ ഇത് മുറിക്കാം. ഇതിന് 50 സെന്റിമീറ്റർ ചന്ദനമരം 50 സെന്റിമീറ്റർ ആകണമെങ്കിൽ 10 മുതൽ 15 വർഷം വരെ കാലയളവ് പറയുന്നു.
മരം,
പക്ഷെ ഇത് രണ്ട് തരത്തിൽ കൃഷി ചെയ്യാം. ഇത് പലർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്ന് പാരമ്പര്യമായിട്ടും, മറ്റേത് ഇവിടെ സാധാരണ രീതിയിൽ നട്ടു വളർന്നുകൊണ്ട്. അപ്പൊ ഞങ്ങളിത് ഇവരുടെ കൃഷി രീതിയായിട്ടുള്ള ഈ ഒരു ഓർഗാനിക് ഫാമിംഗ് ആണ് തുടങ്ങിയത്. അതായത് ഇതിനൊരു പ്രത്യേക തരത്തിലുള്ള കൃഷി രീതിയാണ്. അപ്പൊ ഇത് ചെയ്ത് ഇല്ല, ഉപയോഗിച്ചിട്ടില്ല.
അതായത് കെമിക്കൽ ഉപയോഗിച്ചിട്ടേ ഇല്ല.
അപ്പൊ ഇതൊരു പ്രത്യേക കൃഷി രീതിയാണ്. അപ്പൊ ഇത് ചെയ്തപ്പോൾ 50 സെന്റിമീറ്റർ ആവാൻ ഇവര് പറഞ്ഞത് 10 to 15 year ആണ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ മെയ് 23-ാം തീയതി നട്ട 1000 മരങ്ങൾ ഇന്നുള്ളത് 20 മുതൽ 2024 മെയ്യിലാണ് ആദ്യമായിട്ട് സാൻഡൽവുഡ് പ്ലാന്റേഷൻ തുടങ്ങിയത്.
2023 നട്ട ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷം കുറച്ച് ദിവസങ്ങളായി അല്ലെ, മാസങ്ങളായി.
ഓ, 1.5 വർഷം.
ഇത്രയും ദിവസങ്ങൾ കൊണ്ട് അവിടെ നട്ട തൈകള് 25 സെന്റിമീറ്റർ വരെ ആയിട്ടുള്ള മരങ്ങൾ അതിലുണ്ട്.
ഓ, അതെന്തുകൊണ്ടാണ് പുൽപ്പള്ളിയിൽ, ഇപ്പൊ താങ്കളുടെ ഈ പദ്ധതി പുൽപ്പള്ളിയിലാണ്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പുൽപ്പള്ളി എന്ന് പറഞ്ഞാൽ നേരത്തെ അറിഞ്ഞിട്ടുള്ളത് ബ്ലാക്ക് ഗോൾഡിന്റെ സെന്റർ, അതായത് കറുത്ത ഗോൾഡിന്റെ ഇതാണ്, കുരുമുളകിന്റെ നാട് എന്നാണ്.
ബ്ലാക്ക് സോയിൽ. അതെ
ലോകത്തിലെ ഏറ്റവും മികച്ച കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായിരുന്നു പുൽപ്പള്ളി.
അതെ,
അവിടെ ഈ ചന്ദനമരം അവിടെ ഇത്രയും ഫലഭൂയിഷ്ഠമായിട്ട് വിളയും എന്നുള്ളത് എങ്ങനെയാണ് താങ്കൾ കണ്ടത്?
അത് ഞങ്ങൾ റിസർച്ച് നടത്തി പഠിച്ചപ്പോൾ കാര്യം മനസ്സിലായത്, ഒന്ന്, ഇതിന് നല്ല റിട്ടേൺ കിട്ടും, ഇത് വളരും, എവിടെ വേണം വളർന്നോളും. പക്ഷെ നല്ല വളക്കൂറുള്ള മണ്ണ്, ബ്ലാക്ക് സോയിൽ. അപ്പൊ ഇത് ഇതിന് അത്യാവശ്യമാണ്, ഏതിന് വളരാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തതാണ്, ഇത് ഈൽഡ് കിട്ടണമെങ്കിൽ ഇത് സമുദ്രനിരപ്പിൽ നിന്ന് 700 മീറ്റർ ഹൈറ്റ് വേണം. ഇത് 700 മീറ്ററുള്ള 3 ഡിസ്ട്രിക്ട് എന്ന് കേരളത്തിലുണ്ട്, ഇടുക്കിയും പത്തനംതിട്ടയും വയനാടുമാണ്. അപ്പൊ ഇവിടെ വയനാടാണ് നമ്മൾ ഈ പ്രൊജക്ട് തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല ഇതിന് നല്ല തണുപ്പും വേണം, നല്ല ചൂടും വേണം. എങ്കിലേ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വരുമാനം കിട്ടും. അല്ലെങ്കിൽ ഇത് എറണാകുളത്തും വളരും, പക്ഷേ വിറകുകൊണ്ട് കത്തിക്കാനേ പറ്റുള്ളൂ, വിറക് പോലെ. അപ്പൊ ഇവിടെ ഞങ്ങളിത് മെയിൻലി പഠിച്ചു ചെയ്തപ്പോ എന്തായി, ഇതിപ്പോ 10 കൊല്ലം കൊണ്ട് ഉണ്ടാവേണ്ട സാധനം ഇന്ന് 1.5 വർഷം കൊണ്ട് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇതാണ് എല്ലാവർക്കും കിട്ടിയുള്ള കോൺഫിഡൻസ്. അതാണ്
അവരെ നേരിട്ട് എങ്ങനെയാണ് ഇതൊക്കെ അറിയുന്നത്?
അവർക്ക് അവർ ഓൾറെഡി CCTV camera access കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ എപ്പോ വേണമെങ്കിലും അവർക്ക് ലാൻഡ് കാണാം, അവരുടെ ഓരോ പ്ലോട്ടിലുമുള്ള തൈയുടെ ഗ്രോത്ത് എല്ലാവർക്കും കാണാൻ പറ്റും. പിന്നെ ആക്സസിബിലിറ്റി എപ്പോ വേണമെന്ന് കാണാനും പറ്റും. അതുകൊണ്ട് എല്ലാ പവറും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അവർക്ക്.
അപ്പൊ ഞാനത് പറഞ്ഞല്ലോ, ഈ സംഭവം തുടങ്ങുമ്പോഴുള്ള താങ്കളുടെ വിഷമതകൾ അവിടെ എന്തൊക്കെയാണ് നേരിട്ടത്, സൊസൈറ്റി നേരിട്ടെന്ത്, പത്രലോകത്തിന് നേരിട്ട എന്ത്, അങ്ങനെയുള്ള ധാരാളം, പിന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള ധാരാളം, അതൊക്കെ എങ്ങനെയാണ് താങ്കൾ തരണം ചെയ്തത്?
അതെ അതെ, ഓക്കെ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രതിസന്ധിയായിരുന്നു. അതായത് പത്രങ്ങളുടെ ഭാഗത്തുനിന്ന്, ഓൺലൈൻ ചാനലിന്റെ എല്ലാ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരെ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങളിൽ കേട്ടപ്പോ ഓടിപ്പോകാൻ എളുപ്പമായിരുന്നു. പക്ഷേ അവിടെ ഞാൻ പഠിച്ചെന്ന് വെച്ചാൽ ബിസിനസ് ഒരു സ്പോർട്സ് ആണ്. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി എടുത്തെങ്കിലേ ബിസിനസ് വളരുള്ളൂ, വിജയിക്കുള്ളൂ. അതോടൊപ്പം തന്നെ business like as a boxing എന്നാ പറയണത്. അതായത് കൊള്ളാൻ തയ്യാറായിട്ട് ഇറങ്ങിക്കൊള്ളണം, പേടിച്ചോടരുത്, എങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് പത്രക്കാരുടെ ഭാഗത്തുണ്ടായി, ഇത് മറ്റുള്ള എല്ലാ നാട്ടുകാരുടെ ഭാഗത്തുണ്ടായപ്പോ അവർക്ക് കറക്റ്റ് ചെയ്തിട്ട് നമ്മളത് പറഞ്ഞു കൊടുത്ത് കൺവിൻസ് ചെയ്തിട്ട് അത് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്തു. ജസ്റ്റ് വെയിറ്റ്, സമയം എന്താ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ആ കാണിച്ചു കൊടുത്ത് പ്രൂവണായി വന്നപ്പോഴാണ് ഇന്ന് എല്ലാവരും ഏറ്റെടുത്തു. ഇപ്പൊ സാറുടെ കഴിഞ്ഞ ദിവസം പ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ലേ, അല്ലെ, ആളുകളുടെ മുഖത്തോടെ കോൺഫിഡൻസ് കണ്ടില്ലേ, അത് സക്സസ് ആയൊരു ആ ഒരു തെളിച്ചമാണ് അവരെ കണ്ണി കണ്ടത്.
അല്ല, അതായത് താങ്കൾ 1.5 വർഷം കൊണ്ടാണ് ഈ പ്രോജക്റ്റ് ആദ്യഘട്ടം പൂർത്തിയാക്കിയത് എന്നാണ് പറയുന്നത്.
അതെ
അതായത് 2024 മെയ് മാസത്തിലാണ് പ്ലാന്റേഷൻ തുടങ്ങിയത്.
അതെ
1.5 വർഷം കൊണ്ട് 50 സെന്റിമീറ്റർ വളർന്നു കഴിഞ്ഞാൽ ആ മരം മുറിക്കാം എന്നുള്ള കണ്ടീഷൻ നിൽക്കുമ്പോൾ 25 സെന്റിമീറ്റർ ഇപ്പോഴായി എന്ന് പറയുമ്പോൾ അടുത്ത 2-ഓ 3-ഓ വർഷം കൊണ്ട് തന്നെ 50 സെന്റിമീറ്റർ എത്തും എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ശരി തന്നെയല്ലേ? അപ്പം ഇതിൻ്റെ അകത്ത് അവിടെ ആ പ്രാദേശികമായിട്ടുള്ള ഇഷ്യൂ ഇപ്പോൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. അതേപോലെ പത്രദൃശ്യ മാധ്യമങ്ങളുടെ ഭാഗത്ത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു.
ഓ
ഇപ്പം വേറെ എവിടുന്നും താങ്കൾക്ക് എതിർപ്പുകളൊന്നുമില്ല.
ഇല്ല, അറ്റ് പ്രസന്റ് ഇല്ല.
അപ്പൊ ഈ തരത്തിലുള്ള എതിർപ്പുകളെ നേരിടുന്നതിനുള്ള പ്രധാനപ്പെട്ട അത് പരിഹരിക്കാനുള്ള മാർഗം എന്താണ് ആക്ച്വലി?
ഇത് മെയിനായിട്ട് ഞങ്ങൾ കാണുന്നത് വെച്ചാൽ ഇവിടെ ദൈവം ഓരോരുത്തർക്കും ഒരു നിയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഫ്ലൈറ്റ് കണ്ടുപിടിച്ചത് റൈറ്റ് ബ്രദേഴ്സ് ആണ്. ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ കാണുന്ന ലൈറ്റ് എഡിസൺ. ദൈവത്തിന് നേരിട്ടൊന്നും ഈ ഭൂമിയിലേക്ക് നടപ്പിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് അത് കഴിവില്ല. അത് കഴിവില്ലാണ്ടല്ല, അത് അദ്ദേഹം ഓരോരുത്തരും നിയോഗിക്കുകയുള്ളൂ. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കിയത് ഇവിടെ കേരളത്തിൽ കൃഷിയെ സംരക്ഷിക്കാനും നമ്മുടെ ഭൂമിക്ക് ഊന്നൽ കൊടുത്ത് ഭൂമിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനും കേരള ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളം അല്ലെ, അത് സംരക്ഷിക്കാൻ വേണ്ടി, ആ ഒരു വലിയ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഏൽപ്പിച്ചു എന്നൊരു തോന്നൽ ഞങ്ങൾ കിട്ടി. മാത്രമല്ല, ഇതിലൂടെ ഒരുപാട് പേരെ സമ്പന്നരാക്കാൻ ഞങ്ങളെ കൊണ്ട് ഞങ്ങളെ നിയോഗിച്ചു എന്നൊരു മെസ്സേജ് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ അതിന് ഒരുപാട് പ്രതിസന്ധികൾ വരും. അപ്പൊ ഞങ്ങൾ പഠിച്ചതെന്ന് വെച്ചാല്, ഒരു കാര്യം വിജയിക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇങ്ങനെ പറയും, ദൈവം നമുക്ക് എന്തെങ്കിലും തരാൻ തീരുമാനിച്ചാൽ ഒരിക്കലും അതൊരു വർണ്ണക്കടലാസി പൊതി തരില്ല. അത് വലിയ പ്രശ്നങ്ങളുടെ രൂപത്തിൽ, വലിയ പ്രതിസന്ധി രൂപത്തിൽ തരുള്ളൂ. ആ പ്രതിസന്ധികളുടെ രൂപത്തിൽ തരുമ്പോ അതിന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാവണം.
ഞാൻ മനസ്സിലാക്കിയത് താങ്കളുടെ പദ്ധതി സത്യസന്ധമായിരുന്നു, അതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം സപ്പോർട്ട് കിട്ടിയത്, എല്ലാവരും അംഗീകരിച്ചത് എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും സാറേ, ഞാനിവിടെ യെസ്, ഇത് 100% എനിക്ക് ബോധ്യമുണ്ട്.
ശരിയാണോ? ഞാൻ ആ ചോദ്യമാണ് ചോദിച്ചത്.
ഇപ്പൊ പറയും, ഒരു പ്രൊഡക്റ്റ് ഇവിടെ മാർക്കറ്റിൽ വിറ്റഴിക്കുമ്പോ വിൽക്കുന്ന ആൾക്കാർക്ക് കോൺഫിഡൻസ് വേണം. ഇവിടെ എന്റെ പ്രൊഡക്റ്റ് ഞാൻ തന്നെ മാർക്കറ്റ് ചെയ്ത് ഞാൻ തന്നെ ഹെഡ് തന്നെ വിൽക്കണം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാ സോഷ്യൽ മീഡിയ ത്രൂ തന്നെയാണ് ഇത് ചെയ്തത്. അപ്പൊ ആദ്യം തള്ളിപ്പറഞ്ഞ ചാനലുകളുണ്ടായിരുന്നു, പത്രമാധ്യമങ്ങളുണ്ടായിരുന്നു. ഇന്ന് അവരെ നല്ല അവാർഡ് മേടിച്ചിട്ട് ഞാൻ ഈ ചെയറിൽ നിന്നിരിക്കും.
താങ്കളെ കുറിച്ച് ഏറ്റവും അധികം ഇതൊക്കെ വന്നപ്പം ആട് തേട് മാഞ്ചിയമാതിരി എന്ന് പറഞ്ഞിട്ട് മുമ്പ് വലിയ വിവാദങ്ങൾ പുറത്തു കൊണ്ടുവന്നായിരുന്നു മാധ്യമം.
അതെ അതെ,
മാധ്യമത്തിലായിരുന്നു താങ്കളെ കടന്നാക്രമിച്ചുകൊണ്ട് നീണ്ട പരമ്പര ആരംഭിച്ചത്. ഇപ്പോൾ മാധ്യമത്തിന്റെ എന്താണ് സ്ഥിതി?
ഇല്ല, വളരെ നല്ല സപ്പോർട്ടാണ്. അത് അവർക്ക് വേറെ ആരൊക്കെയോ നെഗറ്റീവുകൾ പറഞ്ഞു കൊടുത്തപ്പോ അതിനെ കുറിച്ച് പഠിച്ചിരുന്നില്ല. ഇപ്പൊ അവർക്കത് മനസ്സിലായി. കാരണം ഇത് വേണ്ട ഒരു സാധനമാണ്. ഇന്ന് മാധ്യമം പത്രത്തിന്റെ ഭാഗത്ത് വലിയ സപ്പോർട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ ഇത്രമാത്രം വിജയിക്കാനുള്ള ഈ പദ്ധതിയുടെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ? അതുകൊണ്ട് നേട്ടം എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്നുള്ളത് ഓരോരുത്തർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ നേട്ടങ്ങൾ.
ഓക്കെ, അതായത് സാറേ, ഒന്ന്, നമ്മുടെ എന്തൊരു കാര്യം ഏറ്റെടുത്താലും പല തരത്തിലുള്ള പ്രതിസന്ധി വന്നാലും പിന്തിരിയാൻ പാടില്ല. അത് ഡെഡിക്കേറ്റഡ് ആയിട്ട്, കൺസിസ്റ്റന്റ് ആയിട്ട്, റിപ്പീറ്റഡ് ആയിട്ട് ആ കാര്യം ചെയ്തോളണം. അവിടെ നിന്ന് പ്രതിസന്ധി വരുമ്പോൾ പിന്തിരിഞ്ഞ് ഓടാൻ പാടില്ല. അപ്പോ ദൈവം നമുക്ക് എന്തെങ്കിലും തരാൻ തീരുമാനിച്ചാൽ അത് നമ്മൾ അടുത്ത് അത് നേടാൻ അടുത്തെത്തി തോന്നുമ്പോൾ ദൈവം കുറച്ചുകൂടി നീക്കി വെക്കും. നമ്മൾ വീണ്ടും പരിശ്രമിക്കണം, വീണ്ടും നമ്മൾ അടുത്തെത്തി തോന്നും, വീണ്ടും നീക്കി വെക്കും. ഇങ്ങനെ പലതവണ പരീക്ഷിച്ച് പരീക്ഷിച്ച് ദൈവം തോന്നും ഇവൻ നല്ല, ഇവൻ കുഴപ്പമില്ലാന്ന് തോന്നുമ്പോഴേ ദൈവം നമുക്കത് തരുള്ളൂ. ഇതേപോലെ ഞങ്ങൾ എന്താണ്, എന്ത് പ്രതിസന്ധി വന്നാലും അതെല്ലാം ഞങ്ങളുടെ ഉറച്ച നിശ്ചയദാർഢ്യമാണ് കേരളത്തിൽ ഈ സാധനം വിജയിപ്പിച്ചിട്ട് അതിന്റെ എന്താ പറയാ വെന്നിക്കൊടി പറിച്ചിട്ട് ഞങ്ങളോടൊന്ന് തിരിച്ചു പോക്കുള്ളൂ.
താങ്കൾക്ക് ഇങ്ങനെയൊരു ഐഡിയ എങ്ങനെയാണ് കിട്ടിയത്? കാരണം താങ്കൾ ഞാൻ മനസ്സിലാക്കിയ നേരത്തെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിയുള്ള പരിചയം മാത്രമേ ഉള്ളൂ, പിന്നീട് പൂട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ അവിടെ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. താങ്കൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് വലിയ വിജയിക്കാവുന്ന സംരംഭം തുടങ്ങാം എന്ന് എങ്ങനെയാണ് താങ്കൾക്ക് ഐഡിയ കിട്ടിയത്?
ഓക്കെ സാറേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഞങ്ങൾ കാറ്ററിംഗ്, ഇവന്റ് മാനേജ്മെന്റ്, ഈ അതോടെ സൂപ്പർ മാർക്കറ്റുകൾ, ഇ കോമേഴ്സ് അതൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ എന്നോട് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്റെ പണി ഇതല്ല, എന്റെ നിയോഗം ഇതല്ല, ദൈവം പറയണ പോലെ എനിക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനത്തെ ഒരു പ്രൊജക്ട് ഇങ്ങനെ കേട്ടപ്പോ എന്റെ ബ്രദർ എൻ്റെ അടുത്ത് പറയണത് ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ, ഇത്രയ്ക്ക് വലിയൊരു സാധ്യത ഇവിടെ ഉണ്ട്, ഒരുപാട് ആളുകളെ സമ്പന്നരാക്കാൻ പറ്റും. പക്ഷെ ഞാൻ നോക്കിയെന്താ, ഞാൻ ഇത്ര നാളും ഞാൻ ചെയ്തു, ഞാൻ തന്നെ സമ്പന്നരായി. ഇവിടെ പല വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പല ആളുകളും തൊഴിലാളികളാണ്. ഇവർക്ക് ജീവിതത്തിൽ സക്സസ് എന്നുള്ള സ്വപ്നങ്ങൾ മാത്രമാണ്. പക്ഷെ മുതലാളി മാത്രം സക്സസ് ആവും. ഇതേപോലെ എന്റെ കമ്പനി 360 പേരുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം സക്സസ് ആയി ആ സമയത്ത് സക്സസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്റെ കൂടുതൽ ഒരാളെ പോലും എനിക്ക് വിജയിപ്പിക്കാൻ പറ്റിയില്ല. അതെന്റെ ഒരു കുറവാണ്. അപ്പൊ ഈ കുറവിനെ എങ്ങനെ നികത്താം എന്നൊരു ചിന്തയാണ് ഈ പ്രൊജക്ടിനെ വിജയിപ്പിച്ചേ ഞാൻ അടങ്ങുന്നു എന്ന ചിന്തയിൽ ഇത് തുടങ്ങിയതും. അപ്പോഴാണ് ഈ ചന്ദനം തുടങ്ങിയപ്പോ അതിൽ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ 10 മുതൽ 15 വർഷം കഴിഞ്ഞാൽ ഇതിൽ നിന്ന് റവന്യൂ കിട്ടും. അപ്പൊ ചിന്തിച്ചത് എങ്ങനെ ഒരു മന്ത്ലി റവന്യൂ കിട്ടുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാം. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതേ പ്രൊജക്റ്റിൽ തന്നെ 5 സെന്റിൽ 20 സാൻഡൽവുഡ് ട്രീസ് എന്നുള്ളത് 4 സെന്റിൽ 16 ഉണ്ടാക്കിയിട്ട് 1 സെന്റില് ഒരു റിസോർട്ട് കോട്ടേജ് ഞങ്ങൾ തുടങ്ങണം. അപ്പൊ അതും ഒരുപാട് വെൽനസ്സുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. കാരണം ഒരു മനുഷ്യന് ജീവിതത്തിൽ സക്സസ് എന്ന് പറയുമ്പോൾ ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, ഇത് മൂന്നും കിട്ടണം. അപ്പൊ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്ത് ചെയ്തു, കാരണം ചന്ദനമരം എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യമാണ്. ഇത് മുറിച്ചു വിറ്റ പൈസയേക്കാൾ ഉപരി
നമുക്ക് അതിലേക്ക് തന്നെ പോവാം.
അതെ
ഈ സാൻഡൽവുഡിന്റെ എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളത്? ശരിക്കും അതൊന്ന് അറിയാത്ത ധാരാളം പ്രേക്ഷകരുണ്ടാവും.
അതെ അതെ
അതൊന്ന് വിവരിക്കുമ്പോൾ ഓരോന്നോരോന്നിലേക്ക് പോകാം.
യെസ്. ഇനി വരാൻ പോണ കാലം, നമ്മ പണ്ട് ഒരു കുപ്പി വെള്ളം അല്ലെ, വെള്ളം കുപ്പിയിലാക്കി വാങ്ങി കുടിക്കുന്നത് പണ്ടത്തെ ആൾക്കാരെ പറഞ്ഞ വിശ്വസിക്കില്ലായിരുന്നു. ഇന്ന് നമ്മൾ കുപ്പി വെള്ളത്തിന് പൈസ കൊടുക്കുന്നില്ലേ? നാളെ വരാൻ പോണത് ഓക്സിജൻ പൈസ കൊടുക്കേണ്ട കാലത്തിലൊക്കെ വരാൻ വേണ്ടി പോണത്. എന്തുകൊണ്ടാ? മരങ്ങളില്ല ഇവിടെ, അല്ലെ? അപ്പൊ ഈ ചന്ദനമരം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന മരം ആൽമരമായിരുന്നു. അമ്പലത്തിന് മുമ്പിൽ ആൽമരങ്ങൾ കാണാം അല്ലെ? അപ്പൊ ഈ ആൽമരം എന്ന് പറയുന്നത് ഒരുപാട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മരമാണ്.
ഈ ആൽമരത്തിന് നെഗറ്റീവ് എന്ന് വെച്ചാൽ പകൽ സമയത്ത് ഓക്സിജനും രാത്രി സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡും ആണ്. അപ്പൊ രാത്രി സമയത്ത് ആൽമരത്തിന് താഴെ കിടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല. പക്ഷേ ചന്ദനമരത്തിന്റെ ഗുണം, ആൽമരം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓക്സിജന്റെ ഡബിൾ ഓക്സിജൻ പകൽ സമയത്ത് പുറപ്പെടുവിക്കും. ഈ പകൽ സമയത്ത് പുറപ്പെടുവിച്ച ഓക്സിജൻ നിലനിർത്തുന്നു രാത്രിയിൽ. അപ്പൊ എന്ത്, ആ രാത്രിയും പകലും ഒരേപോലത്തെ ഒരു ഓക്സിജൻ നമുക്ക് ശുദ്ധമായിട്ട് ശ്വസിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ ഇത് പണ്ടത്തെ രാജാക്കന്മാര് അവരുടെ കോമ്പൗണ്ടിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു ഒന്നോ രണ്ടോ മരങ്ങൾ വെച്ച് വളർത്തുന്നത് പറയുന്നത്. കാരണം ഒരു കോമ്പൗണ്ടിൽ ഒരു ചന്ദനമരം നട്ടു വളർത്തി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നവർക്ക് അസുഖങ്ങൾ വരില്ല എന്ന് വിശ്വസിച്ചിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് ചന്ദനമരം വെച്ച് പിടിപ്പിച്ചു. അപ്പൊ എങ്ങനെ ഇതുമായി കണക്ട് ചെയ്യാം വെൽനെസ്സുമായിട്ട്?
അല്ല, ഈ ചന്ദനമരം തന്നെ നമുക്കാം. ഈ ചന്ദനമരം എന്തൊക്കെ അസുഖങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ്.
മെയിൻലി പറയണത് ക്യാൻസറിനെയാണ്. കാരണം വെച്ചാല് നമ്മുടെ ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഗുണം, ഇപ്പൊ ഏതോ പറയുന്നത് കേട്ടു സാൻഡൽവുഡ് ഓയിൽ കൊടുത്ത് ക്യാൻസർ ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. അതേമാതിരി ഒരുപാട് ത്വക്ക് രോഗങ്ങള്, അത് ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമായിട്ടും നമ്മളത് ചുമ്മാ ഒരു പൈസക്ക് വേണ്ടി നാളെ മുറിച്ച് വിൽക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ പോരാന്നുള്ള ഒരു മെസ്സേജ് കിട്ടിയപ്പോ എന്ത് ചെയ്തു, അതിനൊരു വെൽനസ് ക്യാമ്പസ് ആയിട്ട് മാറ്റി. അപ്പൊ അടുത്ത ഇന്നോവേഷൻ ആണ്. ആദ്യത്തത് ചെറിയ പൈസക്ക് വലിയൊരു എമൗണ്ട് ഉണ്ടാക്കാം.
അതായത്